കൂത്താട്ടുകുളം സംഘർഷത്തിൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിൽ. കലാ രാജു പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയ പരാതിയുടെ പകർപ്പ് ജനം ടിവിക്ക്. നഗരസഭാ ഭരണത്തിലെ അതൃപ്തിയും ഏരിയ നേതൃത്വത്തിനെതിരെയുള്ള പരാതിയും തുറന്നുകാട്ടിയാണ് കലാ രാജു ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി നൽകിയിരിക്കുന്നത്. ജനം എക്സ്ക്ലൂസീവ്.
നഗരസഭയിലെ വിമത കൗൺസിലർ കലാരാജു ഉയർത്തിയ ആരോപണങ്ങൾ സി പി എമ്മിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പാർട്ടി പരിശോധിക്കേണ്ട പരാതിയൊന്നും കലാരാജു നൽകിയിട്ടില്ല എന്ന് ജില്ലാ സെക്രട്ടറി ആവർത്തിക്കുന്നുണ്ടെങ്കിലും നഗരസഭാ ഭരണത്തിലുള്ള അതൃപ്തിയും പാർട്ടി ഏരിയ നേതൃത്വത്തിനെതിരെയുള്ള വിമർശനവും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാരാജു പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി നൽകിയിരുന്നു. പരാതിയിൽ സംഘർഷത്തിന് നേതൃത്വം നൽകിയ ഏരിയ സെക്രട്ടറിക്കും ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കുമെതിരെ കത്തിൽ പറയുന്നുമുണ്ട്. സംഘർഷത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തതും സി പി എം പ്രവർത്തകരെയാണെന്നതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ്. സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഉയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജില്ലാ നേതൃത്വം. കലാരാജു ഉയർത്തിയ ആരോപണങ്ങളും പറഞ്ഞ പരാതികളെയും ഒക്കെ തന്നെ പ്രതിരോധിക്കാൻ എറണാകുളത്തെ പാർട്ടി നന്നായി വേർക്കുകയാണ്. കലാരാജു ഉയർത്തുന്ന ആരോപണങ്ങൾ കൂത്താട്ടുകുളത്തെ ഏരിയ നേതൃത്വത്തിനും കൂത്താട്ടുകുളത്തെ നഗരസഭയ്ക്കും എതിരെയാണ്. ഭരണത്തിലെ അതൃപ്തിയടക്കം കലാരാജു തുറന്നെഴുതുകയാണ് കത്തിൽ. കൊച്ചിയിൽ നിന്നും അഖിൽ പാലോട്ടുമഠം, ജനം.